വെള്ളാപ്പള്ളി ചരിത്ര സംഭവം. വർഗീയ പരാമർശങ്ങൾക്കിടെ പുകഴ്ത്തലുമായി വി എൻ വാസവൻ. ആലപ്പുഴയിൽ സ്കൂൾ കെട്ടിടത്തിന്റെ മേൽക്കൂര തകർന്നു വീണു. കാന്തപുരത്തെ പിന്തുണച്ച് ഗോകുലം ഗോപാലൻ. അവഹേളന ശ്രമങ്ങൾ മതസൗഹാർദ്ദത്തിനു നേർക്കുള്ള വെല്ലുവിളി. എല്ലാം മുഖ്യമന്ത്രി പറഞ്ഞു പറയിപ്പിക്കുന്നതാണ്. വെള്ളാപ്പള്ളിയുടെ വിദ്വേഷ പരാമർശത്തിൽ വി ഡി സതീശൻ. വെള്ളാപ്പള്ളിയുടെ പ്രസ്താവന മറുപടി പറയേണ്ടത് സർക്കാരെന്ന് കുഞ്ഞാലിക്കുട്ടി. രണ്ടു ഗുളിക അധികം കഴിച്ചാൽ വെള്ളാപ്പള്ളിയുടെ അസുഖം മാറുമെന്ന് പി എം എ സലാം. പെരിന്തൽമണ്ണയിലെ പതിനഞ്ചുകാരിക്ക് നിപ്പയില്ല, പരിശോധനാ ഫലം നെഗറ്റീവ്. കോഴിക്കോട് പൊട്ടിവീണ വൈദ്യുതി ലൈനിൽ നിന്ന് ഷോക്കേറ്റ് അറുപത്തഞ്ചുകാരി മരിച്ചു. സിന്ധുവിൽ പാക് അണക്കെട്ടിന് ചൈനീസ് സഹായം. ഇന്ത്യ പാകിസ്ഥാൻ ജലതർക്കത്തിൽ ചൈനീസ് ഇടപെടൽ. കേസുകളിലെ അന്തിമ വിധി പുറപ്പെടുവിക്കാൻ എ ഐ ഉപയോഗിക്കരുത്. Chat G P T, DeepSeek ടൂളുകൾക്ക് വിലക്ക്.